പോനാര മക്കളെ, PG കാർഡിലെ കൂടി ഞാനൊരു കിറ്റ് ഞാൻ ഓർഡർ ചെയ്ത്. അപ്പോൾ ഇതെങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ പലപ്പോഴും വീഡിയോ കാണുമ്പോൾ ഞാനും വിചാരിച്ചു ഒന്ന് ചെയ്യാമെന്ന്. അപ്പം നമുക്ക് വീട് ക്ലീനാക്കാൻ വേണ്ടി നമുക്ക് എപ്പോഴും ആവശ്യമുള്ള സംഭവമാണ്. അപ്പോൾ ഞാൻ ഏറ്റവും വാങ്ങിയത് വീട് ക്ലീനാക്കുന്ന സംഭവമാണ്. അപ്പോൾ ഞാൻ ആയിരത്തി എത്ര റസിയ എത്ര നമ്മൾ അടിച്ചതിന് 1395.
1390.
അപ്പോൾ കൊറിയറിൻ്റെ പൈസയും കൂടി 1595.
1300.
അല്ല, അന്നേരം ഞാൻ കൊറിയറിൻ്റെ പൈസയും കൂടി അടിച്ചിനു. ഇവിടെ തന്നെ കൊറിയറിൻ്റെ പൈസയും കൂടി അടിച്ചിട്ട് 1500 പിന്നെ തൊണ്ണൂറ്റഞ്ചാണ് ഞാൻ അടിച്ചത്.
95.
അപ്പോൾ അവർ ഞാൻ അടിച്ച കഴിഞ്ഞ മാസം 6-ാം തീയതിയാണ് അടിച്ചിനെ. അപ്പോൾ എനിക്ക് ഈ സാധനം കിട്ടിയത് ഇന്നലെയാണ് കിട്ടിയത്, ശനിയാഴ്ച. അപ്പോൾ വെള്ളിയാഴ്ച സാധനം വന്നിനി. ഞാൻ ഇന്നലെ പോയിട്ട് പോസ്റ്റ് ഓഫീസിൽ നിന്ന് എടുത്ത്. അപ്പോൾ ഞാൻ എടുത്ത് എൻ്റെ വീട്ടിൽ കൊണ്ടാൻ നോക്കുമ്പോൾ ഞാനെല്ലാം പൊട്ടിച്ച് നോക്കട്ടെ ഇതൊന്ന്. അപ്പോൾ റസി ഇതൊന്ന് ശരിക്കൊന്ന് പറഞ്ഞു തരാം, എനിക്ക് ഇംഗ്ലീഷൊന്നും പറയാനറിയില്ല. അപ്പോൾ ഇതെല്ലാം റസിയാന്ന് പറയാം. അപ്പോൾ മാഷാ അല്ലാ, നല്ല അടിപൊളി സംഭവം റസി, ഇത്രയും സാധനം ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതങ്ങ്
അതെ അതെ. നമുക്ക് ഹാൻഡ് വാഷ് കാണിച്ചു തരാം. ഹാൻഡ് വാഷ് എന്ന് പറഞ്ഞാൽ ലെമൺ ഫ്ലേവറാണ്.
നല്ല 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 സ്മെല്ല് കേട്ടാ.
നല്ല കിടുക്കാച്ചി ഫ്ലേവറാണ്, നല്ല സ്മെല്ലും കൂടിയാണ്.
അപ്പോൾ ഇത് ഞാൻ അറിയാണ്ട് ഇങ്ങനെ ഞെക്കുമ്പോൾ അപ്പാട് ഇത് കിട്ടിയെന്ന് മതി ഇങ്ങ് തുറന്നു പോയി. അത് സാരമില്ലല്ലേ, അത് കുഴപ്പമില്ല.
ആ സാധനം.
അപ്പം പിന്നെ എന്നാ റസി സംഭവം? ഇതെന്നാ റസി?
ഇതാണ് ക്ലോറക്സ്.
കോറക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കോറക്സ് അല്ലല്ലോ, ഇത് കോറക്സാ
അതായത് നമ്മളെ ഡ്രസ്സ് അലക്കുമ്പോൾ ഇതാക്കുന്ന കംഫോർട്ടില്ലേ, അതുപോലത്തെ ഒരു സാധനമാണ്.
കംഫോർട്ട്. ആ കോറക്സ് അല്ലല്ലേ, കംഫോർട്ട് അല്ലേ?
അല്ല.
അപ്പോൾ നിങ്ങളെ യൂണിഫോമിൽ അലക്കാൻ നല്ല ഫസ്റ്റല്ലേ? അപ്പോൾ ഇത് നല്ല സ്മെല്ലുണ്ട് കേട്ടാ. അപ്പോൾ ഇതൊന്ന് ഇവിടെ വെക്കട്ടെ. അപ്പം പിന്നെ ഇത് കുറേ ലീക്കായി പോയിട്ടുണ്ടെടാ, എൻ്റെ കൈയോട് ഞെക്കി പോയിട്ട്. ഇതെന്നാ സംഭവം റസി?
ഇതാണ് മൾട്ടി ക്ലീനർ. നമ്മളെ വീടെല്ലാം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്.
വീടെല്ലാം
വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്.
ആ അപ്പോൾ നല്ല ഇതുണ്ടാവും അല്ലേ? ലൈസോളിനെക്കാളും ബെസ്റ്റാന്ന് തോന്നുന്നല്ലേ? അപ്പം പിന്നെ എനിക്കിതൊന്നും പേരറിയില്ല റസി, അതുകൊണ്ടാണ് പറയാൻ കാരണം. അപ്പോൾ ഇതെന്നാ റസി സംഭവം?
ഇത് ടോയ്ലറ്റ് ക്ലീനർ. നമ്മളെ കക്കൂസ്.
ബാത്റൂമെല്ലാം ക്ലീൻ ആക്കുന്നല്ലേ?
കക്കൂസ് കക്കൂസ്.
അപ്പോൾ ഇത് മേലെ തന്നെ വെക്കാം, നിങ്ങളെ റൂമിൽ തന്നെ വെക്കാം അല്ലേ? അപ്പോൾ ഒരു ഉപകാരമായി. അപ്പോൾ റസി ഇതെന്നാടാ സംഭവം? ഇതെന്നാ സംഭവം?
ഇതാണ് നമ്മളെ പാത്രം കഴുകുന്ന ഷാമ്പു.
പാത്രം കഴുകുന്നതാ?
ആ.
അപ്പോൾ നമുക്കിത് കുറേശ്ശെ എടുക്കാം അല്ലേ? അപ്പോൾ ഇത് തീരെ ആ ഇതിപ്പോൾ ഒട്ടാകെ ലീക്കായി എൻ്റെ കൈക്കെല്ലാം ആയിട്ടുണ്ട് കേട്ടാ.
ഇത് നമ്മളെ ഹാൻഡ് വാഷ് ലീക്കായി പോയതാട്ടോ.
അപ്പം നല്ല സ്മെല്ല് കേട്ടാ, സ്പ്രേ പോലെ ഉണ്ട് കേട്ടാ.
നമ്മൾ ഓൾറെഡി ഒരിക്കൽ
ഇപ്പം BOCHE വീഡിയോയിൽ പറയും പോലൊന്നല്ല കേട്ടാ, സാധനം കിട്ടി നോക്കുമ്പോൾ നല്ല അടിപൊളി സംഭവം തന്നെ കേട്ടാ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഓർഡർ ചെയ്യണം അല്ലേ? എല്ലാവരും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും നഷ്ടം വരാൻ പോകുന്നില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ ഒരു കൂപ്പൺ ഉണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ചായപ്പൊടി സൂപ്പർ. എന്ന് വെച്ചാൽ നമ്മളന്ന് 41 പാക്കറ്റ് ചായപ്പൊടി വാങ്ങിയിട്ടില്ല, അടിപൊളി ചായപ്പൊടി. ഞാൻ അയൽവാസിയൊക്കെ എല്ലാം കൊടുത്തിട്ട് ചായപ്പൊടി, എല്ലാവരും നല്ല അഭിപ്രായം. അപ്പോൾ എല്ലാവരും ബോച്ചോൻ്റെ ടിക്കറ്റ് എടുക്കുക. അപ്പം പിന്നെ അതിലൊന്നും മോശം വരുന്നില്ല. എനിക്കെല്ലാ ടിക്കറ്റിലും 100 ഉറുപ്പ്യ കിട്ടീനി റസി. ആ നൂറല്ല,
എല്ലാ ടിക്കറ്റും എന്ന് വെച്ചാൽ നമ്മൾ ഓർഡർ ചെയ്യുന്ന ഓരോ ദിവസങ്ങളിൽ ഒന്നെങ്കിലും അടിക്കും. ഒരു 10 ടിക്കറ്റ് ഓർഡർ ചെയ്താൽ ഒരു 5 ടിക്കറ്റെങ്കിലും അടിച്ചിരിക്കും.
അല്ല 5 ടിക്കറ്റിൽ 500 ഉറുപ്പ്യ എനിക്ക് അടിച്ചിട്ട് 4 പ്രാവശ്യം 500 ഉറുപ്പ്യ അടിച്ചിനി, 100 ഇത് വെച്ചിട്ട് മോശമായിട്ടില്ലല്ലോ.
ഇല്ല,
ചായപ്പൊടി അങ്ങനെ ചായപ്പൊടി നമ്മൾ 41 പാക്കറ്റ് വാങ്ങി,
ലാഭമാണ്. 100 റുപ്യ വെച്ച് അടിച്ചാലും ലാഭം തന്നെയാണ്.
ലാഭം തന്നെ.
നമ്മൾ ഓർഡർ ചെയ്ത പൈസേനെക്കാളും നല്ല പൈസ.
അതുമല്ല നമ്മൾ പിന്നെ ഏതും ജ്വല്ലറിൻ്റെ പേരെന്തിനും പിന്നെ ചെമ്മന്നൂർ ജ്വല്ലറി.
ചെമ്മന്നൂർ
ആ ജ്വല്ലറി പോയി കഴിഞ്ഞാൽ നമ്മൾ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എത്ര ഓർഡറിനായി ഓർഡർ പ്രകാരം ചായപ്പൊടി മുഴുവനും കിട്ടും.
നമ്മൾ ഓർഡറിൻ്റെ മെസ്സേജ് കാണിച്ചു കൊടുത്താൽ നമുക്ക്
ഇപ്പം നമുക്ക് സുമാർ ഒരുപാട് ചായപ്പൊടി കിട്ടാണ്ടല്ലേ നമ്മൾ ഓർഡർ ചെയ്ത പ്രകാരം. അപ്പം ഞാൻ എപ്പോഴും ചെയ്യുന്നുണ്ട്. അപ്പോൾ കിട്ടിയാ 10 ലക്ഷം അല്ലെങ്കിൽ 25 കോടി. അപ്പോൾ ഇതെന്നാ റസി, ഇത് മറന്നുപോയി. ഇതാ സംഭവം.
ഡിറ്റർജൻറ്റ് ഷാമ്പു, പാത്രം അല്ല, പാത്രമല്ല, ഡ്രസ്സ് അലക്കാൻ.
ഇതെന്തിനാ ഉപയോഗിക്കുന്നതാ? ഡ്രസ്സ് അലക്കാൻ. അപ്പം നിങ്ങളെ യൂണിഫോം തന്നെ അലക്കാട്ടാ. അപ്പോൾ ഇതധികം നിങ്ങൾ സ്കൂളെ യൂണിഫോം ചെയ്യ അലക്കാൻ വൃത്തിയാക്കാൻ പറ്റിയ സാധനമാണല്ലേ, അതിൽ പാത്രം കഴുകാനും. അപ്പം നമുക്കിത് നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ വെക്കാം. അപ്പോൾ മോശമൊന്നും വരുന്നില്ല. അപ്പോൾ നമ്മൾ BOCHE വീഡിയോയിൽ പറയും പോലെ തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നുമല്ല, നല്ല അടിപൊളി സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതോ നമ്മൾ ചെയ്യാം. അങ്ങനെ ഞാൻ ജ്വല്ലറി പോയി നോക്കുമ്പോൾ നല്ല അടിപൊളി സ്വർണ്ണ കാണുന്നത്, നല്ല പണിത്തരുള്ള സ്വർണ്ണങ്ങൾ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് ഫിദുവിൻ്റെ കല്യാണത്തിന് നമുക്ക് ആടുന്ന് സ്വർണ്ണം എടുത്താലോ റസി, അല്ലേ? എന്തായാലും വയ്ക്കില്ല.
അതായത് ചെമ്മന്നൂർ ജ്വല്ലറി വരുന്നത് നമ്മളെ തലശ്ശേരിയിലും കണ്ണൂരിലാണ് വരുന്നത്.
ആ
തലശ്ശേരി സിറ്റി സെൻറ്റർ എന്ന് പറഞ്ഞ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ്, ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മളെ തലശ്ശേരിയിലത്തെ ചെമ്മന്നൂർ ജ്വല്ലറി വരുന്നത്. കണ്ണൂർ എവിടെയാണ് വരുന്നത്?
കണ്ണൂർ നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞാൽ ആടുന്ന് ഓട്ടോ പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെമ്മന്നൂർ ജ്വല്ലറിയിലേക്ക് കൊണ്ടാക്കി തരും. നമുക്കറിയാണ്ടല്ലോ പോയിന്. അപ്പോൾ ഇതിൻ്റെ ബില്ലാണ് ഇത് അല്ലേ?
നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും എമൗണ്ട്.
ആ ചായപ്പൊടിൻ്റേത് ഇവർ അപ്പടെ പൊട്ടിച്ചിട്ട് അതിൻ്റെ ഇതെന്താക്കി നമ്മൾ ടിക്കറ്റ് നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിക്കറ്റ് കുട്ടി ആ
ടിക്കറ്റ് കീറിപ്പോയി. നമ്മൾ അതിലുള്ള സ്കാനറിലൂടെ സ്കാൻ ചെയ്തിട്ട് നമ്മുടെ പേരും ഫോൺ നമ്പറും കൂപ്പൺ കോഡും അടിച്ചാൽ നമുക്ക് നമ്മളെ കൂപ്പണിന് ഇത് കിട്ടും. മെസ്സേജ് വരെ നമ്മളെ ഫോണിൽ മെസ്സേജ് വരും.
ഇപ്പോൾ മെസ്സേജ് വന്നാൽ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ 30 ദിവസം 30 ടിക്കറ്റ് എന്നല്ല പറയുന്നത്.
ആ.
30 ദിവസം 30 ടിക്കറ്റ്. പൊന്നു മക്കളെ, ഞമ്മക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എന്തായാലും കിട്ടും. ഭാഗ്യം വേണം. പക്ഷേങ്കിൽ പഠിച്ചോൻ വിചാരിച്ചാൽ നമുക്ക് കിട്ടും. എന്നാൽ കണ്ണ് തുറന്നാൽ തുറന്നല്ല പറഞ്ഞത്. അതുപോലെ പ്രതീക്ഷിക്കണ്ട, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അങ്ങനെ സംഭവം.
പോയപ്പോൾ
അപ്പോൾ അങ്ങനെയാണ് എൻ്റെ കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. അപ്പോൾ നമുക്ക് എന്നാൽ ഈ ഒരു വീഡിയോ നമുക്കൊന്ന് ഫുള്ള് ക്ലിയറായിട്ട് കാണിച്ചു കൊടുക്കാം റസി. ഒന്ന് നമുക്കിത് ഇൻഷാ അല്ലാ ഇതുപോലെ നമുക്ക് നല്ല നല്ല ഒരു വീഡിയോ നമുക്ക് അടുത്ത എപ്പിസോഡിൽ വരണം അല്ലേ റസി? അപ്പോൾ ഇതൊന്ന്
നമുക്ക് ഒരു നമ്മുടെ സാധനത്തിൻ്റെ ഒരു ക്ലിയർ വ്യൂ കാണാം നമുക്ക്.
വ്യൂ വേണം.
അപ്പോൾ നമുക്ക് വ്യൂ കാണാൻ പോവാം.
അപ്പോൾ ഇതാ ചായപ്പൊടി ഞാൻ 41 പാക്കറ്റ് വാങ്ങിയിട്ട് ഈ 41 പാക്കറ്റിൽ ഞാനിപ്പോൾ ഇത് 15 പാക്കറ്റ് ചായപ്പൊടി ഞാൻ പൊട്ടിച്ച കവറായത്. അപ്പോൾ ഇത് ഏകദേശം ചായ വെച്ചിട്ട് തീരണേ. അപ്പം ചായപ്പൊടി എന്നെ ഉണ്ട്, പൊട്ടിക്കാൻ എന്നെ ഉണ്ട്. പിന്നെ എൻ്റെ അയൽവാസികൾക്കെല്ലാം ഞാൻ ചായപ്പൊടി ഞാൻ 5 പാക്കറ്റ് ഞാൻ കൊടുക്കുകയും ചെയ്തിന്. അപ്പോൾ ഇനി എനിക്ക് ശരിക്കും കുറേ ചായപ്പൊടി ഉണ്ടായാലും പോയിട്ട് വാങ്ങണം. പിന്നെ അതുപോലെ ഇതാ എൻ്റെ റിളുവാനി ഇതാ എണ്ണയും പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഓന് പറയാൻ കാരണം വെച്ചാൽ ഓൻ്റെ തലക്കെല്ലാം ഭയങ്കര എന്താ പറയുക നല്ലൊരു ഇതാണ്. ഒരു താരണം പോലും നമ്മളെ മക്കളെ തലക്കുണ്ടാവില്ല. അല്ല ഈ മുടി എന്നെല്ലാം പറയും, ഇവർക്ക് മാസത്തിൽ മുടി മുറിക്കണം. അപ്പോൾ ഇവർക്ക് ഈ എണ്ണയെ പറ്റൂ. ആൺകുട്ടിയൊക്കെ ആയാലും ഈ ഒരു എണ്ണയെ പറ്റും. കാരണം മുടി ഊരൂല, കാരണം വെച്ചാൽ താരന ഉണ്ടാവില്ല. പിന്നെ എൻ്റെ റസിക്കും അങ്ങനെ, റസിക്ക് പൊതുവേ ഒരു താരനാണ്, ഇപ്പോൾ ഓനിക്ക് താരന ഉണ്ടാവില്ല മുടിക്ക്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എണ്ണ നിങ്ങൾ ആരും വാങ്ങാതെ ഇരിക്കണ്ട. അപ്പോൾ ഈ ഒരു എണ്ണൻ്റെ പിന്നെ റെസിപ്പി എന്ന് പറഞ്ഞാൽ അത് ഞാൻ ഫുള്ള് ഞാൻ പറയും. ഈ എണ്ണക്ക് ഞാൻ ചേർക്കുന്നത് നെല്ലിക്ക, കറ്റാർവായ, മൈലാഞ്ചി, രണ്ട് മൂന്ന്
അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മളെ കമൻറ്റിൽ ഇതാക്കുന്നുണ്ട്.
ഇട്ടിട്ടുണ്ട്.
കമൻറ്റിൽ നമ്മളെ ലിങ്ക് ഇതാക്കി ചെയ്തൊക്കെ.
അതുപോലെ പിന്നെ ഇപ്പം ഞാൻ നാളെ മറ്റന്നാൾ ഒരു വീഡിയോ ആദ്യം പിന്നെ നമ്മൾ പയ്യന്നൂരിൽ നിന്ന് ഒരു സാബിർ എന്ന് പറഞ്ഞ ഓൻ വന്നിട്ട് എടുക്കാന്നെല്ലാം പറയുന്നുണ്ട്. ഈ എണ്ണേൻ്റെ ഒരു വീഡിയോ അവർ ഫേമസ് ആക്കി കൊണ്ടുവരാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട് കണ്ണൂരിൽ നിന്ന്. എല്ലാവരും ഈ വാങ്ങിയ എണ്ണ തന്നെ വാങ്ങിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. ഞാനിപ്പം 10 ലിറ്റർ
നമ്മളെ എണ്ണേനെ കുറിച്ച് തന്നെ ഏകദേശം ഒരു 5 വീഡിയോയെങ്കിലും എണ്ണേനെ കുറിച്ച് നമ്മൾ ഇട്ടിട്ടുണ്ടാവും.
ഇപ്പം ഞാൻ ഈ എണ്ണ 10 ലിറ്റർ എണ്ണ 12 ലിറ്റർ എണ്ണ കാച്ചിട്ട് ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ആകെ ഉള്ളത് 3 ബോട്ടിൽ എണ്ണയാണ്. അപ്പോൾ ഞാൻ നാളെ മറ്റന്നാളെ ഞാൻ എണ്ണ ഉണ്ടാക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ എനിക്ക് ചോദിക്കുമ്പോൾ എണ്ണയില്ല. അപ്പോൾ ഇത് വാങ്ങിയ ആളെ നമുക്കൊരു 10 ആളെ കിട്ടിയാൽ മതി. 10 ആൾ തന്നെ ഇതിൻ്റെ റിസൾട്ട് അറിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും വാങ്ങുമ്പോൾ അതങ്ങ് ഇതായിക്കോളും. പിന്നെ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ചെറുങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു വിജയത്തിലേക്ക് എത്തും. എൻ്റെ ഒരു കാര്യം വെച്ച് പറയാം, ഞാനിപ്പോൾ ഒരു അച്ചാർ ചെയ്യുന്നുണ്ടെങ്കിലും ഞാനൊന്നും പരാജയപ്പെട്ടില്ല. അപ്പോൾ എൻ്റെ ഈ അച്ചാറിനെല്ലാം കാരണം ഞാൻ ഇവിടം വരെ എത്താൻ സീക്രട്ട് ഗ്രൂപ്പിലെ എൻ്റെ റംഷാ സാർ നിഷാന തന്നെയാണ്. അപ്പോൾ എന്നെ ജീവിതത്തിലേക്ക് ഞാൻ തിരിച്ചു കൊണ്ടുവന്നത് അത് എപ്പോൾ ഏടെ മീറ്റിംഗ് എന്ത് പറയുമ്പോൾ ഞാൻ ആദ്യം പറയുന്നൊരു കാര്യം ഞാൻ എൻ്റെ യൂട്യൂബിൽ ഞാൻ റംഷാ സാറ് നിഷാനനെ തന്നെയാണ്. അത് എനിക്ക് പറഞ്ഞേ പറ്റൂ. അപ്പം നമ്മളൊരു മൂലക്ക് നിൽക്കുന്ന നമ്മളാ ജീവിതത്തിൽ ഇത്ര ഈ ഒരു 57-ാമത്തെ വയസ്സിൽ നമ്മളെ ജീവിക്കാൻ പഠിപ്പിച്ചിനെങ്കിൽ അവർക്ക് ഞാൻ പറയും, എന്നും നല്ലൊരു കഴിവ് അവർക്ക് ഉണ്ടാവുമെങ്കിൽ പല ആൾക്കാർക്കും ഇങ്ങനൊരു എന്താണെന്ന് പറയുക ജീവിക്കാണ്ട ഒരു വഴി അവർ കാട്ടിക്കൊടുക്കും. നമ്മളാരും മൂലക്ക് നിന്നിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ എത്ര ആർക്കുണ്ടായിട്ടും ഒരു പ്രയോജനമില്ല. നമ്മളെ കയ്യിലൊരു 10 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഡീസൻ്റായിട്ട് ജീവിക്കാൻ പറ്റും. പറ്റില്ല റസി? അപ്പോൾ ആരും നമുക്ക് എന്തൊരു കാര്യം, ഇപ്പോൾ നമ്മളെ മക്കളെ തന്നെ ഇന്നേ കാരണം വേണമെന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് വാങ്ങിക്കൊടുക്കാൻ പറ്റും, കഴിയില്ല. ഇപ്പോൾ ഒരു പാക്ക് ബിസ്ക്കറ്റ് വേണം, നമ്മളെ കയ്യിൽ 10 ഉറുപ്പ്യ നമുക്ക് വേഗം വാങ്ങിക്കൊടുക്കാമല്ലോ. അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഇല്ലല്ലോ. ഞാനിപ്പോൾ എൻ്റെ ഒരു കുപ്പി കൈമപ്പം എപ്പം പോകുമ്പോൾ ഒരു കുപ്പി അച്ചാർ ഒരു കുപ്പി എണ്ണ ഉണ്ടാവും. എന്താ പറയുക, പെട്ടെന്ന് നമ്മളെ കയ്യിലൊരു ബസ്സിൻ്റെ പൈസ ഇല്ലെങ്കിൽ നമുക്കതായിരിക്കും കൊടുത്ത് കഴിഞ്ഞാൽ ബസ് പൈസ കിട്ടുമല്ലോ, നമ്മൾ കഷ്ടപ്പെട്ടു പോകില്ലല്ലോ. ഞാൻ ഇതുവരെ ഈ ഒരു 1.5 കൊല്ലം ഇപ്പുറമായിട്ട് ഞാൻ അങ്ങനെ ഒരു 10 ഉറുപ്പ്യൊക്കെ ബുദ്ധിമുട്ടി പോയിട്ടില്ല. ഇനി പടച്ചോൻ്റെ അടുത്താണ്, ഞാൻ ആരും പുകഴ്ത്തിപ്പറയല്ല. എന്താണെന്ന് പറഞ്ഞാൽ പടച്ചോൻ എന്നും നമുക്ക് നല്ല നല്ല ജീവിതം തന്നെ തരട്ടെ. അപ്പോൾ ഞാൻ അതിൻ്റെ നടുവിലാണ് നമ്മൾ ഈ ഒരു ബോച്ചോൻ്റെ കാര്യത്തിൽ നമ്മൾ ഇറങ്ങിയത്. ഞാൻ ഒരു വീഡിയോ കണ്ടേരം എനിക്കെന്തോ വളരെ ഇഷ്ടപ്പെട്ട്. എന്നതിന് ശേഷമാണ് ഞാൻ ഇത്രയും സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തിട്ട് വന്നത്. അപ്പോൾ ഇനിയും എനിക്ക് നോൺ സ്റ്റിക്കിൻ്റെ 2-3 പാത്രം വേണം, അതും കൂടി നമുക്കൊന്ന് ഓർഡർ ചെയ്യണം. ഇപ്പം വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി. ഈ ഒരു മാസം കഴിഞ്ഞിട്ട് ചെയ്യണം. അപ്പോൾ ടിക്കറ്റിന് വേണ്ടിയിട്ടല്ല, അപ്പോൾ ഇത് നല്ലൊരു ഒറിജിനൽ സംഭവമാണ്. ആരും ഒരു ഡ്യൂപ്ലിക്കേറ്റ് തട്ടിപ്പോ ഒന്നുമല്ല, നല്ലൊരു സംഭവം തന്നെയാണ്. ഇത്ര നല്ല ക്ലിയറിൽ നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടൂല, നല്ല സംഭവം തന്നെയാണ്. അപ്പം കാണുമ്പം തന്നെ നല്ല വൃത്തിയുണ്ട്, നല്ല ബോട്ടിൽ.
അവൻ ചെറിയ പൈസക്ക്
ചെറിയൊരു പൈസക്ക്, ഞാൻ അതാ പറയും, ചെറിയൊരു പൈസക്ക് നമുക്ക് ഇങ്ങനെ കിട്ടണ്ടെങ്കിൽ ചില്ലറ ഭാഗ്യമൊന്നുമല്ല. അപ്പം എല്ലാവരും ഇത്
ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് എന്ന് പറയുന്നത് 1600 സംതിങ് ആണ്. പക്ഷെ നമുക്ക് കിട്ടിയത് 1300 സംതിങ്, 1395 അല്ലേ?
ഇതിപ്പോൾ 1 ലിറ്റർ ലിക്വിഡ് ഉണ്ട്. അപ്പം നമുക്കിത് കുറേ ചെയ്യാം.
4 ബോട്ടിൽ 1 ലിറ്ററിൻ്റെ ബോട്ടിൽ വരുന്നുണ്ട്. പിന്നെ
ഇതൊരു ലിറ്ററല്ലേ വരുന്നത്?
ഇത് 500 മില്ലി ലിറ്റർ,
ഇത് 500 വരുന്നത്.
500 മില്ലി ലിറ്റർ ആയിരുന്നു.
അല്ല, എന്നാലും മോശം വരുന്നില്ലല്ലോ റസി.
നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മളെ ഹാൻഡ് വാഷാണ്. കിടിലം മണമാണ് അതിൻ്റെ.
നല്ല മണം. പക്ഷേ എന്താന്ന് പറഞ്ഞാൽ അത് ഞാനിങ്ങനെ തൊടുമ്പോൾ തന്നെ ടിക്കും പറ്റി അങ്ങ് തുറന്നു പോയി. പിന്നെ അത് നമ്മൾ തൊടുമ്പോൾ തന്നെ ലീക്കായി പോകുന്നു. പിന്നെ നല്ല ബാത്റൂം
നമ്മൾ ഓൾറെഡി അത് അൺബോക്സ് ചെയ്താണ്. അപ്പോൾ അതിൻ്റെ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നോക്കണ്ടിട്ട് നമ്മൾ ആദ്യം അൺബോക്സ് ചെയ്തതാണ്.
ഞാൻ ഇങ്ങനെ തൊട്ടിട്ടുള്ളൂ, അപ്പോഴത്തേക്കാണ് ടിക്കുമ്പോൾ അത് തുറന്നു വിട്ട്.
പിന്നെ
പിന്നെ അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുമല്ല നമ്മൾ ബാത്റൂമിൽ വെച്ച് നോക്കുമ്പോൾ
പക്ഷെ നമുക്ക് പറയാനുള്ളത് സേഫ്റ്റി പാക്കിംഗ് ആണ്, കിടിലം പാക്കിംഗ് ആണ്.
നല്ല അടിപൊളി പാക്കിങ് അവർ. അതാണ് നമുക്ക് ഇത്ര നല്ല രീതിയിൽ അവർ ഈ സാധനം നമുക്ക് എത്തിക്കണ്ടെങ്കിൽ. ഇതിപ്പോൾ എൻ്റെ അഡ്രസ്സ് വെച്ചിട്ടാണ് അവർ ഈ സാധനം എനിക്ക് അയച്ചു തന്നത്. നല്ല ഒരു എന്താ വെച്ചാൽ നമ്മൾ ഇത് കിട്ടാഞ്ഞിട്ടാണ് നമ്മൾ പലപ്പോഴും അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ അവർ നമുക്ക് ഓരോരോ ഇതും പറഞ്ഞു തന്നിട്ട് അവർ പറയും ഇന്നേ രൂപത്തിന്. അപ്പോൾ അവർ മാറ്റി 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 നമ്മൾ അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് 3 പ്രാവശ്യം അവർ നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ റിളുവാൻ എന്തോ പറയാനുണ്ട് പോലും. പക്ഷെ ഇവനിക്കൊരു കൂടുതൽ എന്തോ എന്നോടൊരു ഇഷ്ടം കുറച്ച് കൂടുതലാണ്. ഇവന് ഉറക്കം വരെ എൻ്റെ അടുത്താണ്. പക്ഷേ എങ്കിൽ എന്നെ സംബന്ധിച്ചാൽ റിളുവാൻ എന്തോ ഒന്ന് പറയണം പോലും. എന്താ റിളുവാനെ പറയാനുള്ളത്?
മെല്ലെ തന്നെ ഫുഡ് അടിപൊളിയാ.
അച്ചാറും വെളിച്ചെണ്ണയും എല്ലാം ഫുഡും കൂടി ഉണ്ടാക്കുന്ന ആളാണ് നമ്മളെ വല്യത്ത.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫുഡ് അത്രയ്ക്ക് ഇഷ്ടമാണ്.
ആ.
അപ്പോൾ ഞാനെന്ത് ചെയ്യുമെന്നറിയാം, ഇവർക്ക് രാവിലെ എത്ര മണിക്കാണ് സ്കൂളിൽ പോകേണ്ടത്? പിന്നെ 8:30-ന്.
നമുക്കൊരു 8:30.
അപ്പോൾ ഇവൻ്റെ ഉമ്മ ഉറക്ക് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഞാനെന്ത് ചെയ്യും, പിന്നെ ഇവർക്ക് വേണ്ടുന്ന ഫുഡ് അടയലാക്കി വെക്കും. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഇവർ കഴിച്ചിട്ട് ഇവരെ ലഞ്ചിലെല്ലാം ഇവരെ ഉമ്മ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇവരങ്ങ് മെല്ലെ അങ്ങ് സ്കൂളിൽ പോകും. പിന്നെ എനിക്കെന്തെങ്കിലും അച്ചാറിൻ്റെ കാര്യം പണിയുണ്ടെങ്കിൽ എനിക്ക് നോക്കാൻ പറ്റൂല. പക്ഷേങ്കിൽ ഞാനിപ്പം കുറേ ആയി ഫുഡിൻ്റെ ഒന്നും വീഡിയോ ഇടാതെ. ഇൻഷാ അള്ളാ ഞാൻ ഫുഡിൻ്റെ വീഡിയോ എല്ലാം ഞാൻ ഇടും. ഇപ്പം ഞാൻ കുറച്ചൊരു ഷോർട്ട് ഇടുന്നുണ്ട്, സമയം കിട്ടായിട്ടാണ് ഞാൻ ഫുഡിൻ്റെ വീഡിയോയിലിടും. റസി കുറേ ആയി പറയുന്നത്, പിന്നെ മല്ലിത്ത ഞമ്മക്ക് പിന്നെ തന്തൂരി ചിക്കൻ ആയിക്കൂടെ, മന്തി ആയിക്കൂടെ, ബിരിയാണി ആയിക്കൂടെ എന്നെല്ലാം പറയുന്നുണ്ട്. ഓനിക്ക് മന്തിയെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓരോന്നാക്കി കൊടുക്കണം ഇൻഷാ അള്ളാ. എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് ഫുഡ്, ഭയങ്കര ഇഷ്ടമാണ് ഫുഡ്. ഇവനിക്കെന്ന് പറഞ്ഞാൽ ഇവനിക്ക് ഭക്ഷണത്തോട് കുറേ കണക്കാണ്. ഇവന് മീനൊന്നും അങ്ങനെ കൂട്ടൂല, ചിക്കനെല്ലാം പൊരിച്ചാലെല്ലാം കൂട്ടും ഇവന്. പിന്നെ ഇവനെപ്പം പറയും, മല്ലിത്ത എനിക്ക് ചെറിയ മീൻ വേണം എന്നാലേ ഞാൻ തിന്നുന്നില്ല. പക്ഷെ എന്തായിക്കോട്ടെ, നല്ല മക്കളാണ് എല്ലാവരും. എല്ലാം എൻ്റെ പേരക്കുട്ടികളെല്ലാം നല്ല കുട്ടികളാണ്. നല്ല മോൻ്റെ മക്കളായാലും മോളെ മക്കളായാലും നല്ല ഇതാണ്, ഭയങ്കര ഇഷ്ടമാണ് തന്നെ. ഞാൻ പുറത്തിറങ്ങി വരുമ്പോഴത്തേക്ക് ഞാൻ എവിടെയെങ്കിലും സാധനമെല്ലാം വിറ്റ് വരുമ്പോൾ എൻ്റെ മക്കൾ എന്നെ നോക്കി പുറത്ത് നിൽക്കും. ഒരു 10 റുപ്യേൻ്റെ മൂട്ടായില്ലാണ്ട് എനിക്ക് ഇവിടെ കീ വരാൻ പറ്റില്ല. പക്ഷേ അതെങ്കിൽ അത് ഞാൻ ശീലാക്കിയതാണ്. അപ്പം എന്നും തന്നെ ഞാൻ മരിക്കുന്നവരെ അങ്ങനെ നിൽക്കട്ടെ മക്കളെ സ്നേഹം, അതാണ് എനിക്ക് ഏറ്റവും വേണ്ടുന്നത്. പക്ഷെ ഞാൻ എൻ്റെ കയ്യിൽ 10 റുപ്യ ഉണ്ടെങ്കിൽ ഞാൻ ഒന്നും വാങ്ങാണ്ട് ഇവിടെ വരൂല, എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഞാനൊന്നും ഇതുവരെ സമ്പാദിച്ചിട്ടില്ല, സമ്പാദിക്കണമെന്നൊരാഗ്രഹമില്ല. അപ്പം നമുക്ക് ഈ ഒരു ബോച്ചോൻ്റെ ടിക്കറ്റിൽ എന്തെങ്കിലും കിട്ടിയെങ്കിൽ, പഠിച്ചോനെ വിചാരിച്ചിട്ട് കിട്ടിയെങ്കിൽ അതും ഞാൻ എന്തെങ്കിലും എൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നല്ലാതെ എനക്കായിട്ടൊരാഗ്രഹമൊന്നുമില്ല. എനിക്കെന്തെങ്കിലും കിട്ടീനെങ്കിൽ ഞാൻ ഏറ്റവും എനിക്കൊരാഗ്രഹം കിട്ടിയില്ലെങ്കിൽ ഞാൻ കുറച്ച് ഞാൻ എന്തെങ്കിലും ക്യാൻസർ സെൻറ്ററിൽ കൊണ്ട് കൊടുക്കും, നമ്മളെ കിഡ്നിയെല്ലാം നഷ്ടപ്പെട്ടു പോയ ആൾക്കാർക്ക് കൊടുക്കും. അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. പാവങ്ങൾക്ക് കൊടുക്കാൻ തന്നെ എൻ്റെ കൂടുതൽ ആഗ്രഹം, ഞാൻ കൊടുക്കും. പക്ഷേ നിർത്താം, അങ്ങനെയാണല്ലേ.
അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോ നിർത്താം അല്ലേ?
അപ്പം
അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരാൻ സാധിക്കട്ടെ.
അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം അല്ലേ? ഈ ഒരു വീഡിയോ
എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ പറയട്ടെ, ഒന്ന്
നമ്മളെ ചാനൽ മുന്നോട്ട് പോകാൻ നിങ്ങളുടെ പിന്തുണയും വേണമെന്ന്.
സ്ലിപ്പ് ചെയ്യാതെ ഒരു വീഡിയോ നോക്കിയിട്ട് ഒന്ന് ടിക്ക് മറ്റേ അത് സബ്സ്ക്രൈബ് അങ്ങ് ചെയ്തേക്കുക. എന്നാലെന്തായ നമുക്ക് സബ്സ്ക്രൈബ് കിട്ടുമല്ലോ. പക്ഷെ ആഗ്രഹം പറയാന്നേ, നമ്മൾ എവിടെ എത്തുമെന്നൊന്നും അറിയില്ല. എല്ലാം നിങ്ങൾ വിചാരിച്ചാൽ നമ്മൾ മുന്നോട്ട് പോകും. അപ്പോൾ നമ്മൾ ഈ ബോച്ചോൻ്റെ നമ്പർ വെക്കുക, കസ്റ്റമർ നമ്പർ വെക്കുക, എൻ്റെ നമ്പർ വെക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോണിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും പറഞ്ഞുതരും. എല്ലാവരും ഈ ബോച്ചോൻ്റെ നിങ്ങൾ ഓർഡർ ചെയ്യുക, വാങ്ങുക. ഇപ്പം ബോച്ചോ നല്ലൊരു മനുഷ്യനാണ്, വെറും എന്താ പറയുക, പഠിച്ചോനെ പോലത്തെ ഒരു മനുഷ്യൻ. നമ്മളെ റഹീമിനെ രക്ഷപ്പെടുത്തിയെങ്കിൽ നമ്മളെ പോലത്തെ ആൾക്കാർ രക്ഷപ്പെടുത്തും. അത്രയേ പറയാനുള്ളൂ. ഇൻഷാ അള്ളാ വീണ്ടും ഞാൻ വരാം.